നമസ്കാരം. പതിരും കതിരും. പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം വൃത്തിയാക്കി വെച്ചു. കുഞ്ഞുണ്ണി മാഷിൻ്റെ ഈ പൂച്ചയുടെ വിചാരം കണ്ണടച്ച് പാല് കുടിച്ചാൽ ആരും കാണില്ലെന്നാണ്. ഇത്തരത്തിലുള്ള ചില മനുഷ്യ പൂച്ചകളുണ്ട്. കണ്ണ് തുറന്നിരുന്നിട്ടും കൺമുമ്പിൽ നടക്കുന്നത് പോലും കാണാത്ത പിണറായി വിജയൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുന്ന നിരീക്ഷണങ്ങളാണ് sujaya parvathy നടത്തിയത്. അരുണും ഉണ്ണി ബാലകൃഷ്ണനും ഒപ്പം പങ്കെടുത്ത ചർച്ചയിൽ സുജയ കത്തിക്കയറി. അരുണിൻ്റെ ശ്വാസം നിലച്ചുപോയി. ഉണ്ണി ബാലകൃഷ്ണൻ മൗനിയായി. എഡിറ്റേഴ്സ് മീറ്റിൽ നിന്നും ഇറങ്ങി നികേഷ് കുമാർ കിണറ്റിച്ചാടാൻ പോയതോടെ ആ പരിപാടി അല്പം നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുണ്ട്. നികേഷിൻ്റെ ഒഴിവ് ഇവരുടെ ചർച്ചയെ കൂടുതൽ സുന്ദരമാക്കി. നവകേരള യാത്ര പോയ ബസിൻ്റെ മുമ്പിൽ ട്രൂപ്പ് മാനേജറുടെ ഭാവത്തിൽ വിസ്തരിച്ചിരുന്ന pinarayi vijayan കൺമുമ്പിൽ നടന്ന തല്ലിച്ചതയ്ക്കലിനെ രക്ഷാപ്രവർത്തനമായി വീണ്ടും ആവർത്തിച്ച് അവതരിപ്പിച്ചതാണ് സുജയ പാർവതിയെ വല്ലാതെ പ്രകോപിപ്പിച്ചത്. ഞാൻ കണ്ട കാര്യം പറയും അന്നും ഇന്നും എന്നും, ഇതാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ആവർത്തിച്ച് പറഞ്ഞത്. ഇത്രയും കാലമായിട്ടും ഇങ്ങേരാ ദൃശ്യം കണ്ടിട്ടില്ലേ എന്ന് നാട്ടുകാർ ചോദിക്കില്ലേ എന്നാണ് സുജയ ചോദിക്കുന്നത്. വയനാട്ടിൽ വെച്ച് ഒരു കേഡറ്റ് കണ്ണിൽ കുത്തിയ ശേഷം മുഖ്യന്റെ കണ്ണിൽ ഇരുട്ട് കയറിയ അവസ്ഥയിലാണ്. ചെടിച്ചട്ടി രക്ഷാപ്രവർത്തനത്തെ വീണ്ടും നിയമസഭയിൽ മുഖ്യമന്ത്രി ന്യായീകരിച്ചതോടെ ആ കാഴ്ച വീണ്ടും ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നു. ഈ മുഖ്യമന്ത്രിയെ ഇങ്ങനെ വഷളാക്കാൻ നിത്യവും പഠിപ്പിച്ചു വിടുന്ന ആ ബുദ്ധികേന്ദ്രം ഏതായിരിക്കും? പ്രഭാവർമ്മയോ അതോ ജോൺ ബ്രിട്ടാസോ? ഇങ്ങനെ കൊന്നു രക്ഷിക്കുന്ന ഒരു രക്ഷാപ്രവർത്തനം ലോകത്തെവിടെയെങ്കിലുമുണ്ടോ പിണറായി റിപ്പബ്ലിക്കിലല്ലാതെ? മനുഷ്യന്റെ ബുദ്ധിയെ പരിഹസിക്കുന്ന ഈ മുഖ്യൻ അറിയുന്നുണ്ടോ നിങ്ങൾ നാൾക്കുനാൾ ചെറുതാവുകയാണെന്ന്? തീവണ്ടിക്ക് മുമ്പിലേക്ക് ഒരാൾ ചാടിയാൽ രക്ഷിക്കാനായി നമ്മൾ എടുത്തെറിയില്ലേ എന്നാണ് പിണറായി അന്ന് ചോദിച്ചത്. അങ്ങനെ എടുത്തെറിഞ്ഞ് രക്ഷിച്ചയാളെ തീവണ്ടി പോയതിനു ശേഷം തലയ്ക്ക് തല്ലിക്കൊല്ലുന്നതിലും ഭേദം അയാൾ ആ തീവണ്ടി തട്ടി മരിക്കുന്നതല്ലേ? കള്ളസാക്ഷി പറയാൻ പോകുന്നവർ പോലും ഒരു നിമിഷം ഒന്ന് ചിന്തിക്കും, ഞാൻ ചെയ്യുന്നത് മഹാപാപമല്ലേ എന്ന് അവർ സ്വന്തം മനസാക്ഷിയോട് ഒന്ന് ചോദിക്കും. എന്നാൽ സ്വന്തം മനസാക്ഷിയോട് പോലും കള്ളസാക്ഷ്യം പറയുന്ന പിണറായി വിജയനെയാണ് നമ്മളിവിടെ കാണുന്നത്. രസം ഇതൊന്നുമല്ല. പറഞ്ഞാലുടൻ അഹങ്കാരം കുറയ്ക്കാൻ കേന്ദ്ര കമ്മിറ്റിയുടെ ചെലവിലല്ല pinarayi vijayan കഴിയുന്നത്. തോൽവി കഴിഞ്ഞ് ഒരാഴ്ച പിന്നിട്ടതോടെ സഖാക്കൾ പഴയ ഊർജമൊക്കെ വീണ്ടെടുത്ത് നിവർന്നു നിന്നു തുടങ്ങി. രക്ഷാപ്രവർത്തനമെന്ന ദ്വന്ദ്വസമാസത്തിന്റെ അർത്ഥം പോലും മാറ്റിമറിച്ചു കഴിഞ്ഞു പിണറായി. ഏകാന്തതയുടെ 100 വർഷങ്ങളിലെ മാക്കൊണ്ടക്കാരാണ് കേരളത്തിലെ മനുഷ്യരെല്ലാമെന്ന് പാവം കരുതുന്നുണ്ടാകണം. പശുവിൻ്റെ പുറത്ത് പശുവെന്ന് എഴുതി വെച്ചില്ലെങ്കിൽ അത് പോത്താണെന്ന് തെറ്റിദ്ധരിക്കും.
ഗോവിന്ദന്റെ നെറ്റിയിൽ ഗോവിന്ദനെന്ന് എഴുതി വച്ചില്ലെങ്കിൽ അത് കൺവീനർ ചിറ്റപ്പനാണെന്ന് ധരിച്ചു പോകും. പഞ്ചസാര പാത്രത്തിൽ കാപ്പിപ്പൊടി എന്ന് എഴുതി വച്ചാൽ ഉറുമ്പിനെ പറ്റിക്കാമെന്ന് കരുതുന്ന മൂഢസ്വർഗത്തിലാണ് പിണറായിയും പാർട്ടിയും. അടിമേടിച്ചാൽ അന്തകനും പറക്കുമെന്ന മഹാസത്യം ഈ പാർട്ടിയും അതിനെ ഉരുട്ടി വിഴുങ്ങുന്ന പിണറായി വിജയനും ചിന്തിച്ചാൽ വളരെ നല്ലത്. മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലിരുന്ന് അടിമുടി ശൈലി മാറ്റുമെന്ന് പറഞ്ഞ ശേഷം ഗോവിന്ദൻ അവസാനം പറയുന്ന ഒരു വാക്കുണ്ട്. ശൈലി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് പിണറായി ശൈലി മാറ്റുക എന്ന അർത്ഥമില്ല. രണ്ടാം ഊഴത്തിൽ MD കൃഷ്ണനെ കൊണ്ട് ദ്രൗപദിയോട് പറയിക്കുന്ന ഒരു ഡയലോഗുണ്ട്. ആകാശം വീഴാം, ഹിമവാൻ പൊടിഞ്ഞേക്കാം, സമുദ്രങ്ങൾ വറ്റിപ്പോയേക്കാം, പക്ഷേ കൃഷ്ണൻ വാക്കിൽ ഉറച്ചു നിൽക്കും. അതെ, പിണറായി വാക്കിൽ ഉറച്ചു നിൽക്കണം, അങ്ങനെ തന്നെ നിൽക്കണം. ഒരു കാര്യം ഗോവിന്ദൻ ഓർക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ തൂക്കി വിറ്റാൽ ആക്രിവിലക്കെങ്കിലും കൊടുത്ത് ഉള്ളത് വാങ്ങാം. നാളെ ഹരിതകർമ്മ സേന പോലും എടുക്കാതെ വരും. ഗോവിന്ദൻ ഒരു കാര്യം കൂടി ഉറപ്പിച്ചുകൊള്ളുക. സുജയ പാർവതിയും മാധവും മുതൽ സ്മൃതി പരുത്തിക്കാടും ഷാനിയും സിന്ധു സൂര്യകുമാറും വരെ നിത്യവും ഈ പാർട്ടിയെ അലക്കി വെളുപ്പിക്കുന്ന കാലത്താണ് നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെന്ന് ഓർക്കണം. അരമുള്ള വാക്കുകൾ കൊണ്ട് അവർ നിങ്ങളുടെ മർമ്മത്തടിക്കാത്ത ഒരൊറ്റ ദിവസമോ ആഴ്ചയോ ഇല്ല. അവരുടെ വിമർശനവും പരിഹാസവും ഈ നാട്ടിലെ വീട്ടമ്മമാർ ഏതെങ്കിലും സീരിയലിൻ്റെ ഇടവേളകളിലെങ്കിലും കേൾക്കാതിരിക്കില്ല. കമ്മ്യൂണിസത്തെ കടുക്കാവെള്ളം കുടിപ്പിക്കുന്ന ശീതളിനെ പോലെയുള്ളവർ വേറെയുമുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഫലിതബിന്ദുവായി നിങ്ങളെയും നിങ്ങളുടെ പാർട്ടിയെയും മാറ്റിയതിന് ഈ വനിതാ രത്നങ്ങൾ വഹിക്കുന്ന പങ്ക് ഒട്ടും ചെറുതല്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വായ തുറക്കുന്നതാണ് നല്ലതെന്ന പാഠം നിങ്ങളെ ആര് പഠിപ്പിക്കാനാണ്? കമ്മ്യൂണിസം മാത്രമല്ല, സകല രാഷ്ട്രീയ പ്രസ്ഥാനവും ക്യാമറ നിരീക്ഷണത്തിലാണ്. ഒരിക്കൽ വീണാൽ പിന്നെ ഗുണ്ടകൾക്ക് ഒരു വിലയുമില്ലെന്ന കാരക്കൂട്ടിൽ ദാസൻ പറഞ്ഞ അവസ്ഥയിലായി പിണറായി ദാസൻ. ലോകോത്തരമായ pinarayi vijayan എന്ന ബ്രാൻഡിനെ ഏതെല്ലാം പേരിട്ടാണ് ആരാധകർ പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ sujaya parvathy Pinarayi വിജയനെ ഉപമിച്ചത് തത്തമ്മയോടാണ്. പഠിപ്പിച്ചതിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കൂട്ടിലടച്ച തത്തമ്മ. രക്ഷാപ്രവർത്തനമെന്ന വാക്ക് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും ഈ തത്തമ്മ വിജയൻ. ഇതിനെ അങ്ങ് തുറന്നു വിടുകയല്ലാതെ ഒരു രക്ഷയുമില്ല. പിണറായിക്കിന്നോളം ഒരു ഉപദേശകരും തരാത്ത നന്നാകാനുള്ള ടിപ്സും നൽകുന്നുണ്ട് സുജയ. കരുതി പ്രതികരിക്കണം, കള്ളം പറയരുത്.